മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് രേവതി. 1983-ൽ പുറത്തിറങ്ങിയ മൻ വാസനൈ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അവർ അഭിനയ രംഗത്തേക്ക് വരുന്നത്. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയിലൂടെയാണ് രേവതി ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത്. പിന്നീട് തെലുങ്കിലും അഭിനയിക്കാൻ അവർക്ക് സാധിച്ചു. തന്റെ കരിയറിൽ മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി നിരവധി മികച്ച സിനിമകളുടെ ഭാഗമായ നടി കൂടിയാണ് രേവതി. സിനിമയെ താൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നുവെന്നും സിനിമയെ പണം സമ്പാദിക്കുവാനുള്ള മേഖലയായി മാത്രമല്ല പരിഗണിച്ചതെന്നും പറയുകയാണ് രേവതി. എന്നാൽ തനിക്ക് ഒരു പരീക്ഷണകാലം ഉണ്ടായിരുന്നെന്നും അന്ന് തന്റെ പ്രശ്നം എന്തായിരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്നും നടി പറയുന്നു. മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ ആ സമയത്ത് തന്റെ മനസ്സിനിഷ്ടപ്പെടാത്ത രണ്ട് സിനിമകളിൽ അഭിനയിച്ചിരുന്നുവെന്നും രേവതി പറഞ്ഞു. സിനിമയെ ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. സിനിമയെ പണം സമ്പാദിക്കുവാനുള്ള മേഖലയായി മാത്രമല്ല ഞാൻ പരിഗണിച്ചത്. അങ്ങനെ ഞാൻ സിനിമയെ കണ്ടിരുന്നുവെങ്കിൽ എന്റെ സിദ്ധാന്തത്തിന് ശക്തിയില്ലാതെ പോയേനെ. എങ്കിലും എനിക്കൊരു പരീക്ഷണകാലം ഉണ്ടായിരുന്നു. അന്ന് എന്റെ പ്രശ്നം എന്തായിരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വേദനാജനകമായ ഒരു സന്ദർഭമായിരുന്നു അത്. മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ ആ സമയത്ത് എന്റെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. അതോർത്ത് ഞാൻ വളരെയധികം വിഷമിച്ചു. ആ സിനിമകളും വിജയമായിരുന്നു. അതിനുശേഷം ഇന്നുവരെ എന്റെ പോളിസിയിൽ ഞാൻ ഉറച്ചു നിന്നു. മനസ്സിനിഷ്ടപ്പെടാത്ത സിനിമകൾ ചെയ്യത്തില്ലാന്ന്. പല സഹനടിമാരും രേവതി അഭിനയിച്ചതുപോലുള്ള കഥാപാത്രങ്ങളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് അഭിമുഖങ്ങളിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിൽ ചെറിയൊരു സന്തോഷം തോന്നാറുണ്ടെന്നും രേവതി പറയുന്നു.